സ്വാഗതം ചെയ്യാം. മഹിമ നിറഞ്ഞ കൈ കൊടുത്തുകൊണ്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും കാത്തിരുന്ന ഹരിനാരായണനും അതുപോലെ ബിജുപാലും കമൽ സാറും ചേർന്ന് നമുക്ക് സമ്മാനിക്കുന്ന ആ ഗാനം ഒന്ന് നമ്മൾ കാണാൻ പോവാണ്. എന്തായാലും നമുക്ക് ആദ്യം ഒന്ന് രണ്ട് വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. എന്നെ സ്റ്റേജിൽ വിളിക്കും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ആഹ് ഇത്രയും റെപ്യൂട്ടഡ് ആയ പേഴ്സണാലിറ്റീസ് ഇരിക്കുന്ന സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, എൻ്റെ മഹാഭാഗ്യം. Thank you Kamal sir എന്നെ ഈ പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്തതിന്. ആ, കമൽ
മഹിമ, ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഈ ഇത്രയും അച്ചടി ഭാഷ സംസാരിക്കുന്നത് ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ആ കാസർഗോഡ് ഭാഷ മതി.
എന്നെ എല്ലാവരും കളിയാക്കി കളിയാക്കി എയറിൽ നിർത്തിയേക്കുവാ. ഞാൻ
ഞങ്ങൾക്ക് ആ ഏറാണ് വേണ്ടത്. വേണ്ടേ? ആ കാസർഗോഡ് ഭാഷ കേൾക്കണം. കയ്യടി കൊടുക്ക, കേൾക്കണ്ടേ മഹിമ? ആ ആ കാസർഗോഡ് ഭാഷയിൽ ഇത് പറഞ്ഞാൽ മതി.
ഞാൻ ഞാൻ എന്ത് ചെല്ലണ്ടേ? എന്നെ ഈ പ്രോഗ്രാമിന് വിളിച്ചതിന് കമൽ സാറിന് കുറേ കുറേ നന്ദി ഉണ്ടാവേ. ഉം, വിവേകാനന്ദ വൈറൽ എന്ന് പറഞ്ഞ സിനിമ എന്റെ ട്രെയിലർ ഞാൻ കണ്ടിന്യൂ, ഭയങ്കര പാങ്ങുണ്ടാവേ സാറേ. കാണുമ്പോൾ എനിക്ക് എന്താണെന്ന് അറിയോ, ഭയങ്കര മജ്ജയാണത് കാണുമ്പോൾ. സിനിമേൻ്റെ പേര് കണക്കന്നെ സിനിമ വന്നിട്ട് ഭയങ്കര വൈറലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സാറേ. പടത്തിൽ അഭിനയിച്ച എല്ലാവർക്കും എൻ്റെ എൻ്റെ ഒരുപാട് വിഷസ്. എനിക്ക് ആ, സ്വാസിക എനിക്ക് എനിക്ക് പേഴ്സണലായിട്ട് അറിഞ്ഞു, എനിക്ക് കുറേ നാളായിട്ട് അറിയും സ്വാസിക, എൻ്റെ ഭയങ്കര ജിഗിരി ഫ്രണ്ട് ജോളെ. ജോക്ക് നന്നായിട്ട് വരണമെന്ന് ഞാൻ വിഷാക്കുന്നവേ. ഷൈൻ ചേട്ടൻ്റെ കൂടെ ഞാനൊരു പടത്തിൽ അഭിനയിച്ചിന്. ഞങ്ങൾ ഞങ്ങൾ കുറേ ദിവസം അഭിനയിച്ചിന് ആ പടത്തിൽ. ഷൈൻ ചേട്ടന് കുറേ കുറേ മേലെ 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 വരണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് വിഷാക്കുന്നവേ. പിന്നെ എനിക്ക് അറിയാത്ത കുറേ ആൾക്കാരുണ്ട്, എനിക്ക് പേഴ്സണലായിട്ട് എല്ലാവരെയും അറിയില്ലല്ലോ. ഞാനിപ്പല്ലല്ലോ മലയാളത്തിൽ അഭിനയിക്കാൻ സ്റ്റാർട്ടാക്കിയത്. അതിനെ കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരണമെന്ന് ഞാൻ വിഷാക്കുന്നത്. Thank you.
ശരിക്കും മഹിമ ഇവിടെ ഒറ്റയ്ക്ക് സംസാരിച്ചിട്ട് നമുക്കത് മനസ്സിലായി. പക്ഷെ ഇത് മനസ്സിലാവുന്ന വേറൊരാളോട് ഇരിപ്പുണ്ട്. ദേ ഇരിക്കുന്നു ഉണ്ണിച്ചേട്ടൻ. ഒരു കയ്യടി കൊടുക്കുക. കറക്റ്റ് കാസർഗോഡ് ഭാഷ. ഒരു മൈക്ക് കൊടുക്കുകയാണെങ്കിൽ രണ്ടുപേരും കൂടി ഒന്ന് സംസാരിക്കാൻ നമുക്ക് കേൾക്കാം. പെട്ടെന്ന് ചുരുങ്ങിയ സമയം വേഗം കൊടുക്കുക.
അല്ല, കാഞ്ഞങ്ങാടല്ലേ ചേട്ടൻ?
അതൊക്കെ കാസർഗോഡ് കാഞ്ഞങ്ങാട്
കാഞ്ഞ
അഖിലേഷ് ഏട്ടൻ എന്നല്ലേ പേര്?
അഖിലേഷ് ചേട്ടൻ
അതെ, അഖിലേഷ് ഏട്ടനാണ്. അപ്പൊ അടിപൊളി, പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. അത് ആ സിനിമ.
എന്ത് എന്തെല്ലാം ഉണ്ട് പിരിസ് തന്നെയാ.
ഓ ഓക്കെ, പിന്നെ നമുക്ക് അങ്ങനെ അറിയുന്നല്ലേ.
ഓ, ഇങ്ങക്ക് നിങ്ങൾ വേറെ ആവശ്യമല്ലേ കൊണ്ടുവന്നെ?
ആ, അതെ.
ഞങ്ങൾ കാസർഗോഡ് കൊണ്ടുവന്നെ, നിങ്ങൾ കാഞ്ഞങ്ങാട് കൊണ്ടുവന്നെ, എങ്ങനെ കൊണ്ടുവന്നെ നമ്മപ്പോ?
ഞാൻ ചെറുവത്തൂരാണ്. ചെറു കാസർഗോഡ് ജില്ലയിൽ.
ചെറുത്തൂരല്ല, എനിക്ക് നല്ലോണം അറിയാം. എൻ്റെ അമ്മ ഉണ്ടല്ലോ, എൻ്റെ അമ്മ ചെറുവത്തൂർ തന്നെ വാങ്ങിന്.
നിന്റെ അമ്മേൻ്റെ നാട് എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറം.
ആ, എനിക്കറിയൂ, എനിക്ക് തിരിയുന്നാക്ക്, നല്ല തിരിയുന്നാക്ക്. ആ
എൻ്റെ ചേച്ചി നിന്റെ അപ്പുറം പഠിച്ചു, എൻ്റെ ചേച്ചീൻ്റെ അപ്പുറം പഠിച്ചു, അമ്മേൻ്റെ അപ്പുറം പഠിച്ചു.
അയിനാ കറിഞ്ഞിട്ടാ, അനക്കറിഞ്ഞിട്ടാ
അതെ, അത് എൻ്റെ ചേച്ചി എൻ്റെ ആ ഉണ്ണിയേട്ടനാണ്, ഉണ്ണിയേട്ടനാണ്.
എനിക്കറിയൂ. ഉഷ എന്ന് ചെല്ലുന്ന ഓറന്നല്ലേ? ഉഷ എന്ന് ചെല്ലുന്ന ഓറ.
ആ അതെ, നമ്മൾ
ആ, എനിക്കറിയൂ, എനിക്കറിയൂ. അയ്യോ
ഇച്ചിരി സ്റ്റാൻഡേർഡായി പോയത് കുഴപ്പമുണ്ട്. പെട്ടെന്ന് എറണാകുളംകാരനായ ഒരു സംശയം, പെട്ടെന്ന് വിളിച്ചോണ്ട് പോയത്.
അറിയാം, ഫേമസ് നടിയല്ലേ.
അയ്യോ അയ്യോ.
ഓക്കെ, ഒരു കൈ കൊടുക്കാം. എന്തായാലും ഇതില് അപ്പൊ നമ്മൾ നമ്മുടെ ആ ഒഫീഷ്യലായ ചടങ്ങിലേക്ക് കടക്കാൻ പോവാണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ലിറിക്കൽ വീഡിയോ സ്ക്രീനിലേക്ക് അങ്ങോട്ട് നിൽക്കുക. നേരെ അവിടെ പ്ലേ. ആ.